വന്നിടത്ത് നിന്ന് തിരുത്താൻ കഴിയുന്നിടത്തെ വിജയിക്കാനാകും.
പ്രധാനപ്പെട്ട ചില ഞാൻ ഇപ്പോൾ ആ ബൈറ്റ് മുഴുവൻ കേട്ടപ്പോൾ ശരണ്യ കേട്ടൊരു പ്രധാനപ്പെട്ട കാര്യം, ഗൗരിയമ്മ പാർട്ടി വിട്ടുപോയ കാലത്തെ ഒരു സാഹചര്യം, ആ പാർട്ടിക്കുണ്ടായ ഉണ്ടാകുമെന്ന് പ്രതീക്ഷിച്ചിരുന്ന ഒരു തിരിച്ചടി സുധാകരൻ വളരെ വ്യക്തമായി തന്നെ പറയുന്നുണ്ട്. കാരണം ഗൗരിയമ്മയെ പോലെ ഈഴവ വിഭാഗങ്ങളുടെ അല്ലെങ്കിൽ ആ തരത്തിലുള്ള പിന്നാക്ക വിഭാഗങ്ങളുടെ നേതാവ്, അവരുടെ അമ്മ എന്ന് വിശേഷിപ്പിക്കപ്പെട്ട ഒരു നേതാവ് Alappuzhaയിൽ പാർട്ടി വിട്ടു പോകുമ്പോൾ ആ പാർട്ടിക്ക് സംഭവിക്കാമായിരുന്ന വലിയൊരു തിരിച്ചടി താനടക്കമുള്ള മുതിർന്ന നേതാക്കൾ, ആ രംഗത്ത് ചാർജ് ഉണ്ടായിരുന്ന ആളുകൾ നടത്തിയ വലിയ ക്യാമ്പയിൻ, പാർട്ടി അണികളിലേക്ക് ഇറങ്ങിച്ചെന്ന് പൊതുയോഗങ്ങൾ വിളിച്ച് അദ്ദേഹം പൊതുയോഗങ്ങൾ സംസാരിച്ച എണ്ണമൊക്കെ പറയുന്നുണ്ട്. അവിടെ എത്തിയിട്ടാണ് അദ്ദേഹം പറയുന്നത് ആ തിരിച്ചടി ഒഴിവാക്കാൻ ഞങ്ങൾ ശ്രമിച്ചു, ഏറ്റവും ഒടുവിൽ ആരിഫിനോട് പോലും ഗൗരിയമ്മ തോൽക്കുന്ന അവസ്ഥയിലേക്ക് പാർട്ടിയെ ഞങ്ങൾ എത്തിച്ചില്ലേ എന്ന് ചോദിക്കുകയാണ് സുധാകരൻ വ്യക്തമായി തന്നെ. ആ സ്ഥിതി ഇപ്പോൾ ആ പാർട്ടിക്കില്ല എന്നും അദ്ദേഹം പറഞ്ഞു വെക്കുന്നു. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം അദ്ദേഹം പറയുന്നത് പാർട്ടി സംസ്ഥാന നേതൃത്വത്തിനെതിരെയും ഗുരുതര വെളിപ്പെടുത്തലുകളുണ്ട്. കാരണം ഈ എളമരം കമ്മീഷൻ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ തന്നെ സി പി എമ്മിൽ നിന്ന് പുറത്താക്കാൻ പാർട്ടി സംസ്ഥാന സെക്രട്ടേറിയറ്റ് തീരുമാനമെടുത്തിരുന്നു എന്നാണ് അദ്ദേഹം പറയുന്നത്. അത്തരമൊരു അജണ്ട പക്ഷെ തനിക്കത് അറിയില്ലായിരുന്നു, ഇതാണ് അജണ്ട എന്നുള്ളത്. കമ്മീഷൻ റിപ്പോർട്ട് ചർച്ച ചെയ്യാൻ കൂടിയ സംസ്ഥാന കമ്മിറ്റിയുടെ അജണ്ട അറിയിച്ചിരുന്നു. സംസ്ഥാന കമ്മിറ്റിയിൽ കാര്യങ്ങൾ വിശദീകരിക്കാൻ കഴിഞ്ഞതുകൊണ്ട് മാത്രമാണ് സംസ്ഥാന സെക്രട്ടേറിയറ്റ് നടപടി തിരുത്തി താക്കീതിലേക്ക് ചുരുങ്ങിയത്. പതിനോരായിരം വോട്ടിന് വിജയിച്ച തെരഞ്ഞെടുപ്പിനെ ചൊല്ലിയാണ് തനിക്കെതിരെ നീക്കം നടന്നതെന്നും സുധാകരൻ ചോദിച്ചു.
പാർലമെന്റിൽ പോയി, രാജ്യസഭയിൽ പോയി, ലോക്സഭയിൽ പോയി, അസംബ്ലിയിൽ വന്നു, മന്ത്രിയായി. എത്ര മൂന്ന് തവണ മുഖ്യമന്ത്രിയായി. മൂന്ന് തവണ നാലാലല്ലേ മുഖ്യമന്ത്രിയായുള്ളൂ, ദീർഘകാലമല്ലേ. തൊള്ളായിരത്തി അറുപത്തേഴിലും അമ്പത്തേഴിലും ഇ എം എസ് അല്ലേ മുഖ്യമന്ത്രി. പട്ടാമ്പിയിൽ ആ ന്യൂന ആ ഭൂരിപക്ഷം വളരെ കുറഞ്ഞ ഏറ്റവും കമ്മിറ്റിയിൽ അവരിപ്പോൾ ഞാൻ പറയാനുള്ള അവിടെ പറഞ്ഞു, എന്നെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കുമെന്നും പറഞ്ഞായിരുന്നല്ലോ സ്റ്റേറ്റ് കമ്മിറ്റി വിളിച്ചു കൂട്ടിയത് അല്ലേ. സ്റ്റേറ്റ് കമ്മിറ്റി വിളിച്ചു കൂട്ടി ഈ അജണ്ട ഉണ്ടെന്ന് പോലും എന്നോട് പറയുന്നില്ല. ഇതിനു വേണ്ടി മാത്രമാണ് വിളിച്ചു കൂട്ടിയത്. ഞാൻ ചെന്നു, ചെല്ലുമ്പോഴല്ലേ ഇതറിയുന്നത് ഈ അജണ്ടയാണ്. ഞാൻ ചെന്നല്ലേ എന്ത് ചെയ്തതിന്? ഞാനവിടെ സംസാരിച്ചു. പാർട്ടിക്കകത്ത് ഉള്ള കാര്യമാണെങ്കിൽ ഇതൊരു വലിയ രഹസ്യകാര്യമല്ല. ഒരൊറ്റ സ്റ്റേറ്റ് ആലപ്പുഴ എന്നുള്ള ഈ നാല് പേരൊഴിച്ച്, നാല് പേരില്ല, സുജാത, നാസർ, സജി ചെറിയാൻ, ചന്ദ്രൻ, നാല് പേര് ഒഴിച്ച് ഞങ്ങൾ അഞ്ച് പേർ. ഈ സ്റ്റേറ്റിലെ ഒരൊറ്റയാളാ ചർച്ചയിൽ പങ്കെടുത്ത് വിമർശിക്കുകയോ വിമർശിക്കാതിരിക്കുകയോ അവർ മിണ്ടിയില്ല, നിശബ്ദമായിരുന്നു. അപ്പം എൻ്റെ വിശദീകരണം കേട്ട് കഴിഞ്ഞപ്പോൾ അവർക്ക് കാര്യങ്ങൾ ഏകദേശം മനസ്സിലായി. ഉടനെ സെക്രട്ടേറിയറ്റ് അവരുടെ നേരത്തെ ധാരണ മാറ്റി വെറും ഒരു താക്കീത്, ജാഗ്രത പാലിക്കണം, ഇതല്ലേ. ഇവിടുന്ന് പോയ നാല് പേര് അവർ രണ്ടും പറഞ്ഞു, സുധാകരൻ സാഹിബിൻ്റെ ആവശ്യം എൻ്റെ എല്ലാം പറഞ്ഞെങ്കിലും അവർ ഞാനിങ്ങനെ ചെയ്തില്ല എന്ന് പറഞ്ഞില്ല.
അതാണ് സാഹചര്യം. അതായത് പാർട്ടിക്കെതിരെ പാർട്ടിയുടെ ജില്ലാ ഘടകത്തിൽ തനിക്ക് അനുഭവിക്കേണ്ടി വന്ന മാനസിക പ്രശ്നങ്ങൾ, സംസ്ഥാന നേതൃത്വം തന്നെ പുറത്താക്കാൻ ശ്രമിച്ച കാര്യം. മറ്റൊരു കാര്യം അദ്ദേഹം പ്രധാനം പറയുന്നത് പിണറായി വിജയനുമായി ഇപ്പോൾ മാനസികമായ അടുപ്പമില്ല. ആ വാക്കുകളും പ്രേക്ഷകർ കേൾക്കാം, അല്പസമയത്തിന് തന്നെ കേൾപ്പിക്കാം. മറ്റൊന്ന്, നരേന്ദ്രമോദിയെ താൻ അനുകൂലിച്ചു എന്ന തരത്തിൽ വന്ന ചില കാര്യങ്ങൾ അങ്ങനെയല്ല സംഭവിച്ചത് എന്ന് പറയുന്നു. ഒപ്പം എളമരം കരീമിനെതിരെ ഗുരുതര വിമർശനങ്ങളാണ്, ഗുരുതരമായ വിഷയങ്ങളിലാണ് സുധാകരൻ ആഞ്ഞടിക്കുന്നത്. ഇത് തന്നെ ഈ ചർച്ച